നമസ്കാരം. സോളാർ സമരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സമരം പെട്ടെന്ന് അവസാനിക്കാനുള്ള കാരണം വെളിപ്പെടുത്തുകയാണ് അന്ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന മാധ്യമപ്രവർത്തകൻ John Mundakayam. C P എമ്മാണ് സമരം അവസാനിപ്പിക്കാൻ ഫോർമുല മുമ്പോട്ട് വെച്ചത് എന്നാണ് വെളിപ്പെടുത്തൽ. അതായത് സമരം ഏകപക്ഷീയമായി തീർന്നത് സി പി എം ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് എന്നാണ് ജോൺ പറയുന്നത്. രണ്ട് മാധ്യമപ്രവർത്തകരാണ് ഇടനിലക്കാരായതെന്നും അദ്ദേഹം പറയുന്നു. സോളാർ വിഷയം ചൂടുപിടിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് പ്രതിപക്ഷം സമരം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് പലതരം വിവാദങ്ങൾ ഉണ്ട്. അതിന് പുതിയ തലം നൽകുന്നതാണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിന്റെ ക്ലൈമാക്സ് പാളിയതിൽ പ്രവർത്തകർ പൊതുവെ നിരാശരായിരുന്നു. ഇതിന് പുതിയ മാനങ്ങൾ ഈ വെളിപ്പെടുത്തൽ നൽകും. സി പി എം ആണ് ഒത്തുതീർപ്പിന് മുൻകൈയെടുത്തതെന്നും തട്ടിപ്പ് ഫോർമുല അവതരിപ്പിച്ചത് എന്നുമാണ് John Mundakayam പറഞ്ഞു വെക്കുന്നത്. ലേഖനത്തിൽ ജോൺ പറയുന്നത് ശരിയാണ് എന്ന് അന്ന് മന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചു. വിഷയത്തിൽ സി പി എം പ്രതികരിക്കുമോ എന്നതാണ് നിർണായകം. Kairali channel M D John Brittas സമരം അവസാനിപ്പിക്കേണ്ടേ എന്ന് ചോദിച്ച് വിളിക്കുകയും പിന്നാലെയുള്ള സംഭവ വികാസങ്ങളിലൂടെയാണ് സമരം അവസാനിപ്പിച്ചത് എന്നും John Mundakayam വ്യക്തമാക്കുന്നു. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു John Brittas. U D F സർക്കാരിൽ നല്ല സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു John Mundakayam. സമകാലിക മലയാളം വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ പ്രത്യേക ലേഖനമായ solar ഇരുണ്ടപ്പോൾ എന്ന ലേഖനത്തിന്റെ മൂന്നാം ഭാഗത്തിലാണ് പുതിയ വെളിപ്പെടുത്തൽ. രണ്ട് പത്രക്കാർ അവസാനിപ്പിച്ച സോളാർ സമരം എന്ന മൂന്നാം ഭാഗത്തിൽ കൊടുമ്പിരി കൊണ്ട സമരം എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്ന് തുറന്നു കാട്ടുകയാണ് ലേഖകൻ. കേരളത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും പ്രവർത്തകരെ അണിനിരത്തി സി പി എം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരം എങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിച്ചു എന്നതിനെക്കുറിച്ച് പല സംശയങ്ങളും പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. സത്യത്തിൽ രണ്ട് പത്രലേഖകർ തമ്മിൽ നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൽ നിന്നുമായിരുന്നു അതിന്റെ തുടക്കം. സമരത്തിന്റെ പുരോഗതി നിരീക്ഷിച്ച് ഓഫീസിൽ ഇരിക്കുകയായിരുന്ന തനിക്ക് പിണറായി വിജയന്റെ വിശ്വസ്തൻ കൂടിയായ ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ കോൾ വരികയായിരുന്നുവെന്ന് ജോൺ വ്യക്തമാക്കുന്നു. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ എന്നതായിരുന്നു ഫോൺ കോളിലെ ചോദ്യമെന്നും അവസാനിപ്പിക്കണമെന്ന് തോന്നി തുടങ്ങിയോ എന്ന് താൻ തിരിച്ചു ചോദിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടാസിന്റെ ഫോൺ കോളെന്ന് തനിക്ക് മനസ്സിലായെന്നും John Mundakayam പറയുന്നു. ഉടൻ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം നേരത്തെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞതാണല്ലോ എന്ന് ചൂണ്ടിക്കാട്ടി അതെ, അത് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് ബ്രിട്ടാസ്. നിർദ്ദേശം ആരുടേതെന്ന് താൻ ചോദിച്ചു. നേതൃതലത്തിലുള്ള തീരുമാനമാണെന്ന് ഉറപ്പുവരുത്തി. ശരി, സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തു. ജോൺ ലേഖനത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെ വിളിച്ച് ബ്രിട്ടാസ് പറഞ്ഞ കാര്യം അറിയിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടി തീരുമാനം ആണോ എന്ന് ചോദിച്ച ഉമ്മൻചാണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറയാമോ എന്നും ജോണിനോട് ചോദിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. ഞാൻ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറഞ്ഞു. അദ്ദേഹം തിരുവഞ്ചൂരിനെ ബന്ധപ്പെട്ടു. തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും തുടർന്ന് കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ച് സംസാരിച്ചു. തുടർന്ന് ഇടത് പ്രതിനിധിയായി N K Premachandran U D F നേതാക്കളെ കണ്ടു. ഇതോടെ സമരം തീരാൻ അരങ്ങൊരുങ്ങി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സമരവും തീർന്നു.
തലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ സമരം അങ്ങനെ അവസാനിച്ചു എന്നാണ് John Mundakayam പറയുന്നത്. എന്നാൽ അന്ന് സമരക്കാർക്കൊപ്പം നിന്നിരുന്ന ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ കഥ അറിഞ്ഞിരുന്നില്ല എന്നും സമരം ഒത്തുതീർപ്പായത് ഒരു ചാനലിൽ നിന്ന് വിളിച്ചറിയിച്ചപ്പോൾ മാത്രമാണ് ഐസക് അറിഞ്ഞത് എന്നും John Mundakayam പറയുന്നു. സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചതിലുള്ള അതൃപ്തി ഐസക് മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഐസക് പറഞ്ഞതിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന് എതിർപ്പുണ്ടായിരുന്നു. ഇതോടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുകളിച്ചാണ് സമരം അവസാനിപ്പിച്ചത് എന്ന പ്രചരണം ശക്തമായെന്നും John Mundakayam ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.